ഉദുമ കോതാറമ്പത്ത് ചെരിപ്പാടിക്കാവ് അംഗൻവാടിയോട് ചേർന്ന് ടവർ നിർമ്മിക്കുന്നതിനെതിരെയുള്ള നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകുന്നു. ഇതേ തുടർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി കളക്ടർ സുർജിത്ത് സ്ഥലത്ത് സന്ദർശനം നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
നിലവിൽ അറുപതോളം കുട്ടികളുള്ളതും രണ്ടു തവണ സംസ്ഥാനതല അവാർഡ് നേടിയതുമായ അംഗൻവാടിയുടെ സമീപത്തായാണ് ടവർ നിർമ്മിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കുന്നതിനായി ഇക്കഴിഞ്ഞ ജനുവരിയിൽ തന്നെ നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, പരിസ്ഥിതി രംഗത്തുള്ളവർ ഒത്തൊരുമിച്ച് ജനകീയ യോഗം ചേർന്നിരുന്നു. അംഗൻവാടിയോട് ചേർന്ന് ടവർ നിർമ്മിക്കുന്നതിനെതിരെ ഉദുമ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും രംഗത്തുണ്ട്. അംഗൻവാടിക്ക് നാൽപ്പത്തിയൊന്ന് മീറ്റർ അകലെ നിർമ്മിക്കുന്ന ടവർ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് വ്യാഴാഴ്ച ഉച്ചയോടെ കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി കളക്ടർ കെ എ സുർജിത്ത് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി സ്ഥലത്ത് സന്ദർശനം നടത്തിയത്. നാട്ടുകാരിൽ നിന്നും ഇദ്ദേഹം വിവരങ്ങളും ശേഖരിച്ചു. ഉദുമ വില്ലേജ് ഓഫീസറും ടവർ കമ്പനി അധികാരികളും ഡെപ്യൂട്ടി കളക്ടറോടൊപ്പം ഉണ്ടായിരുന്നു.
അംഗൻവാടിയുടെ പരിസരത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. കോതാറമ്പത്ത് അംഗൻവാടി നിന്ന് പ്രപ്പോസ്ഡ് ടവർ സ്ഥാപിക്കാനുള്ള ദൂരം ഈ അംഗൻവാടിയിൽ നാൽപ്പത്തി ഒന്ന് മീറ്റർ മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്ന അമ്പത് മീറ്ററിന് അകലത്തിൽ മാത്രമേ ടവർ സ്ഥാപിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളുടെ അറിവിൽ ഞങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പൊതുജന ഒന്ന് തിക്ലി പോപ്പുലേറ്റഡ് ഏരിയ ആണ്. അവിടെ കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം, ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും നല്ല അംഗൻവാടിയായിട്ട് അവാർഡ് കിട്ടിയ അംഗൻവാടിയാണ് ഇത്. ഈ അംഗൻവാടി പരിസരത്ത് മാറ്റണമെന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ. അത് മെമ്പർമാരൊക്കെ ഇതിന് ഞങ്ങൾ ഈ ടവറിനെതിരല്ല, ഞങ്ങൾ പരിപാടി ഞങ്ങൾ സ്ഥലം കണ്ടെത്തി കൊടുക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്, ആളുകൾ മുഴുവനും തയ്യാറാണ്. അപ്പോൾ ഇന്ന് പരിശോധിക്കാൻ വേണ്ടി ഡെപ്യൂട്ടി കളക്ടർ വന്നിരുന്നു. ഡെപ്യൂട്ടി കളക്ടറോട് ഞങ്ങൾ ഞങ്ങളുടെ ഗ്രീവൻസ്, ഞങ്ങളുടെ നൊമ്പരങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഇതാണ് വേണ്ടതെന്ന്. അദ്ദേഹം അത് വേണ്ട പോലെ റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ സന്ദർശനത്തിനും അദ്ദേഹം ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തിന് ഞങ്ങൾക്ക് ഒരു പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ഇവിടെ ഈ സൈറ്റിൽ നിന്ന് മാറ്റുമെന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാകൃഷ്ണൻ, മറ്റ് ജനപ്രതിനിധികളായ പുഷ്പ ശ്രീധരൻ, സൈനബ അബൂബക്കർ, ചന്ദ്രൻ നാലാംവാതുക്കൽ, ശകുന്തള ഭാസ്കരൻ, ബിന്ദു സുധൻ തുടങ്ങിയവരും നാട്ടുകാരും ഡെപ്യൂട്ടി കളക്ടറോട് തങ്ങളുടെ ആശങ്കയും ആധിയും പങ്കുവച്ചു. News bureau, Uduma.